നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. ഫ പുല്ലേ മാറി നിൽക്കട എന്നല്ല sureshgopi പറഞ്ഞത്. പറഞ്ഞിട്ട് എന്തു കാര്യം? പ്രകോപിപ്പിച്ച് പ്രതിയാക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി മലയാള മാധ്യമങ്ങൾ വിരിച്ച വലയിൽ ഒടുവിൽ sureshgopi പെട്ടു. സിനിമയിലെ കാൽപ്പനികതയും രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യവും വിളക്കിച്ചേർത്ത് സമരസപ്പെടാത്തതിൻ്റെ ലക്ഷണങ്ങളാണ് sureshgopi എന്ന രാഷ്ട്രീയക്കാരൻ പലപ്പോഴും പ്രകടിപ്പിക്കുന്നത്. അവസരം കാത്തിരിക്കുന്ന കഴുകക്കണ്ണുകൾ sureshgopi വിളമ്പുന്ന ഈ വിഭവങ്ങൾ അദ്ദേഹത്തിനെതിരെ പ്രയോഗിക്കാനുള്ള ആയുധമാക്കുന്നതും നാട്ടിലിപ്പോൾ സ്ഥിരം കാഴ്ച. എൻ്റെ വഴി എൻ്റെ അവകാശമാണ്, മാറി നിൽക്കൂ പ്ലീസ് എന്ന് പറഞ്ഞതൊന്നും വിലപ്പോകാത്തതിന് കാരണവും മറ്റൊന്നല്ല. ഫലമോ വകഞ്ഞു മാറ്റി പോകേണ്ടി വന്നു. നിരന്തരമുണ്ടാവുന്ന ഇത്തരം സംഭവങ്ങളിൽ നിന്ന് വഴിമാറി നടക്കാനുള്ള മെയ്വഴക്കം സ്വായത്തമാക്കാൻ കഴിയാതെ വരുന്നത് ക്രമേണ സുരേഷ് ഗോപിയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടിക്കും. അറിഞ്ഞോ അറിയാതെയോ നിരന്തരമായി വിവാദങ്ങളിൽ ചെന്നുപെടുന്നതും ആവർത്തിക്കപ്പെടുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവ ചർച്ചയാക്കപ്പെടുകയും ചെയ്യുന്നത് രാഷ്ട്രീയമായ പക്വതയില്ലായ്മയായി വിലയിരുത്തപ്പെടും. മഹനീയ വ്യക്തിത്വങ്ങളെപ്പോലും മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിൽ സമൂഹമധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്ന നവമാധ്യമ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത് എന്നതിനാൽ വിശേഷിച്ചും സൂക്ഷ്മതയോടെ കണ്ടും കേട്ടും ആലോചിച്ചുറപ്പിച്ചും സംസാരിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും സുരേഷ് ഗോപിയിലെ രാഷ്ട്രീയക്കാരനുണ്ട്, അദ്ദേഹത്തിലെ കേന്ദ്രമന്ത്രിക്കുണ്ട്. എത്രയും വേഗം ആർജിക്കേണ്ടതും അതാണ്. അദ്ദേഹത്തോളം പരിചയമോ പ്രായമോ ഇല്ലെങ്കിലും സുരേഷ് ഗോപിയിലെ രാഷ്ട്രീയക്കാരനെക്കുറിച്ചും സിനിമാക്കാരനെക്കുറിച്ചും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സ്നേഹത്തോടെ ചിലത് പറയട്ടെ. സുരേഷ് ഗോപിയിലെ പച്ചയായ മനുഷ്യനെയാണ് രാഷ്ട്രീയത്തിലും സിനിമയിലും കേരളീയർ നോക്കിക്കണ്ടതും വിലയിരുത്തിയതും ചേർത്തു നിർത്തിയതും. കഷ്ടകാലത്തിൻ്റെ നാളുകളിൽ എത്രയോ കേരളീയർ സുരേഷ് ഗോപിയുടെ നന്മ നിറഞ്ഞ സ്നേഹം അടുത്തനുഭവിച്ചറിഞ്ഞവരാണ്. കാരുണ്യം കൈനീട്ടി സ്വീകരിച്ചവരാണ്. ദീനാനുകമ്പയുടെ ഇത്തരം വാർത്തകൾ പുറം ലോകത്തെ അറിയിക്കാതിരിക്കാനുള്ള കുതന്ത്ര കൂട്ടായ്മകളെ മറികടന്നെത്തിയതിൻ്റെ കൂടി ഫലമായിരുന്നു ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കുപരിയായി സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ലഭിച്ച വോട്ടുകളും അംഗീകാരവും വലിയ ഭൂരിപക്ഷവും. നാളിതുവരെ നേടാനാകാത്ത ഒരു ചരിത്ര വിജയം BJP എന്ന പ്രസ്ഥാനത്തിന് കേരളത്തിൽ നേടിക്കൊടുക്കാൻ ഇടയാക്കിയതും സുരേഷ് ഗോപിയുടെ ഈ പ്രതിച്ഛായയാണ്. രാഷ്ട്രീയത്തിലെയും ചലച്ചിത്ര മേഖലയിലെയും താപ്പാനകളുമായാണ് സുരേഷ് ഗോപിയിലെ നിഷ്കളങ്കൻ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. മഹത്തായ വിജയത്തിനും മന്ത്രിസ്ഥാനത്തിനും ശേഷം അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും കെട്ടിപ്പിടിക്കാനും വന്ന എത്ര പേരാണ് ജാതി മത വർഗ രാഷ്ട്രീയ കെട്ടുപാടുകൾ മറികടന്ന് താങ്കളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയത് എന്ന് ചിലപ്പോഴെങ്കിലും താങ്കൾ ചിന്തിച്ചിട്ടുണ്ടാകും എന്നു കരുതട്ടെ.
വാരിക്കുഴികളും നിലവെള്ളം ചവിട്ടലുകളും കൊണ്ട് നിറഞ്ഞ ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും ചെളിയും കറയും പുരളാതെ നെഞ്ചുവിരിച്ച് തലയുയർത്തിയുള്ള താങ്കളുടെ നിൽപ്പും വിജയവും സ്വന്തം ചേരിയിലും എതിർചേരിയിലുമുള്ള വിഷലിപ്ത വ്യക്തിത്വങ്ങൾക്ക് രുചിക്കുന്നുണ്ടാകില്ല. പ്രകടമാക്കാൻ കഴിയാത്തതുകൊണ്ട് അവരതം തൽക്കാലം അടക്കി വച്ചിരിക്കുന്നു എന്നു മാത്രം. താങ്കൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുമുണ്ടാകാം. പക്ഷേ ചിന്തിക്കാനുള്ള നേരം താങ്കൾക്ക് ലഭിക്കാനിടയില്ല. ചെറിയ പിഴവുകൾ പോലും വലിയ തോതിൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും. അതിനെനിക്കെന്താ, എൻ്റെ മനസ്സും ശരീരവും ശുദ്ധമല്ലേ എന്നാകും താങ്കളുടെ ചിന്തയും മറുപടിയും. ശരിയാണത്. പക്ഷേ അതുമാത്രം പോരല്ലോ. തൃശ്ശൂർകാരുടെ മാത്രമല്ല, കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും മന്ത്രിയായിരിക്കാനാണ് ആഗ്രഹം എന്ന താങ്കളുടെ പ്രസ്താവനയെ അഹന്തയുടെ വാക്കുകളായി നോക്കിക്കണ്ടവരാണ് ചുറ്റും നിൽക്കുന്നത്. അവരിനിയും താങ്കളിൽ നിന്ന് പലതും ഇത്തരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അഭിനയമാണ് താങ്കളുടെ പാഷൻ എന്ന് അറിയാത്തവരല്ല മലയാളികൾ. പക്ഷെ എന്തു ചെയ്യാം, നിരവധി പേർ പരിഹാരമാർഗങ്ങൾക്കായുള്ള ആശ്രയമായി കാണുന്നത് സുരേഷ് ഗോപിയെയാണ്. വൈറൽ ഫീവർ പിടിച്ച് കിടന്നതിനാൽ വയനാട് ദുരിതബാധിത പ്രദേശത്ത് ലേശം താമസിച്ചെത്തിപ്പോയി എന്ന കാരണത്തിന് താങ്കൾ കേട്ട പഴി ചെറുതൊന്നുമല്ലല്ലോ. താങ്കൾക്കിതൊന്നും പ്രശ്നമല്ലായിരിക്കാം, മറികടക്കാനുള്ള മാർഗങ്ങളും അറിയുമായിരിക്കാം. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്ന അസത്യ വാർത്തകൾ വായിക്കുകയും കാണുകയും ചെയ്യുന്ന സാധാരണക്കാരിൽ ബഹുഭൂരിപക്ഷവും ഈ കള്ളക്കഥകളിൽ വീണുപോയേക്കാം. താങ്കളുടെ അനുയായികളിൽപ്പെട്ടവർ പോലും ഇതിലൊക്കെ പെട്ടുപോയേക്കാം. ഭാവിയിൽ ഇതൊക്കെ താങ്കളെയും താങ്കളുടെ രാഷ്ട്രീയ ഭാവിയെയും പോലും ബാധിച്ചു എന്നും വരാം. ഒരു കാര്യം ഉറപ്പ്, തികച്ചും ഒരു കേഡർ പാർട്ടിയായ BJPയിൽ സംസ്ഥാന നേതൃത്വത്തിലും അപ്പുറം നേതൃനിരയിലേക്ക് വളർന്ന് ചെന്നെത്തിയ ആളാണ് sureshgopi. സാധാരണഗതിയിൽ ഒരു കേഡർ പാർട്ടിയിൽ ഇതൊന്നും പെട്ടെന്ന് സംഭവിക്കുന്നതല്ല. സീനിയോറിറ്റിയിൽ ബഹുദൂരം മുന്നിലുള്ള നേതാക്കൾ താങ്കൾക്കായി വഴിമാറി തരുന്നതും താങ്കളെ അംഗീകരിക്കുന്നതും പൂർണ്ണ മനസ്സോടെ ആകില്ല എന്ന സത്യം താങ്കളും അംഗീകരിക്കുന്നുണ്ടാകും. അവസരം കാത്തുള്ള മാറുനിൽപ്പിണ്ടയിൽ വീണ് കിട്ടുന്നതെല്ലാം അവരും ഒരുപക്ഷേ ആയുധമാക്കിയേക്കും. താങ്കളുടെ പല പ്രസ്താവനകളും അടിക്കടി ദുർവ്യാഖ്യാനം ചെയ്യുന്നതിനും പിഴവുകൾ ഓരോന്നോരോന്നായി കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുന്നിലെത്തിക്കുന്നതിനും താങ്കളിലെ രാഷ്ട്രീയക്കാരനെ അടിയറവ് പറയിക്കുന്നതിലും താങ്കളെ വെറുക്കുന്നവർക്കൊപ്പം ഒരുപക്ഷേ താങ്കളുടെ പാർട്ടിയിലെ ആൾക്കാരും ഉണ്ടായിക്കൂടാ എന്നില്ല. കാരണം ഇത് രാഷ്ട്രീയമാണ്. താങ്കളിലെ മനുഷ്യന് ഇതൊന്നും കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ചുറ്റും നിൽക്കുന്നവർ താങ്കളിൽ എത്തിച്ചു തന്നു എന്നും വരില്ല. സേവനപരതയെ മുൻനിർത്തി മാത്രം സിനിമയും രാഷ്ട്രീയവും ചെയ്യുന്ന വ്യത്യസ്തനായ ഒരാളെ ഇതാദ്യമായിട്ടാണ് മലയാളി കണ്ണുകൊണ്ട് കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോഴും ലേശം പോലും കൂസാതെ നെഞ്ചും വിരിച്ച് തലയുയർത്തി നടക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളിൽ ആദ്യ പേരൊരുകാരനാകും താങ്കൾ.
ശത്രുക്കൾ പോലും സമ്മതിക്കുന്നതാണ് ഇതൊക്കെ. പക്ഷേ എന്തു ചെയ്യാം, സത്യത്തിൽ താങ്കളല്ല ടാർഗറ്റ്. ഒരു കൂട്ടം കാപട്ടിക്കാർ താങ്കളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് കേരളത്തിലെ BJPയെയാണ്. മാരീചവേഷം കെട്ടിയാടുന്നവർ താങ്കളുടെ ചുറ്റും പാറിപ്പറക്കുന്നതിനു കാരണവും മറ്റൊന്നല്ല, അവരിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടണം എന്നല്ല പറഞ്ഞു വരുന്നത്. ധീരതയോടെ അവരെ നേരിടാനുള്ള സമയവും സാവകാശവും സൗകര്യവും സാമർഥ്യവും ധൃതി പിടിച്ച ജീവിതക്രമത്തിനുള്ളിൽ സ്വായത്തമാക്കിയേ മതിയാവൂ. നിസ്വാർത്ഥമായി താങ്കളോടൊപ്പം നിന്നവർ പലരെയും ഇപ്പോൾ താങ്കൾക്ക് ചുറ്റിലും കാണാൻ കഴിയാത്തതുകൊണ്ട് ചിന്തിച്ചു പോകുന്നതാണ് ഇതൊക്കെ. താങ്കളുടെ പതനത്തിലൂടെ BJP എന്ന പ്രസ്ഥാനത്തെയും അവരുടെ കേരളത്തിലെ വളർച്ചയെയും കുറച്ചു കാലത്തേക്കെങ്കിലും തടയിടാൻ കഴിയുമോ എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ ആദ്യ അമ്പുകൾ വന്നുകൊള്ളുന്നത് താങ്കളിലാകും. മറ്റു പല രാഷ്ട്രീയക്കാരെ പോലെയും നിമിഷ നേരത്തേക്ക് ഉദിച്ചുയരുന്ന ഒരു സൂര്യനായി താങ്കളെ കാണാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മാടമ്പിയെന്നും മറുതയെന്നും ഇമ്മച്ചുറെന്നും പലതും പറഞ്ഞ് പ്രകോപിപ്പിക്കാൻ ശ്രമിക്കും. ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കും. മാധ്യമങ്ങൾക്ക് നേരെ ഇന്നലെ ഉയർന്ന താങ്കളുടെ കൈ ചൂണ്ടിക്കാട്ടുന്നതും അതാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ പേരിൽ സിനിമാ മേഖലയിലെ സൗഹൃദങ്ങളെ തള്ളിപ്പറയാനോ ചേർത്തു നിർത്താനോ കഴിയാത്ത സമ്മർദ്ദങ്ങൾക്കൊടുവിലാകാം അത്തരമൊരു പ്രതികരണം താങ്കളുടെ ഭാഗത്തു നിന്ന് ഇന്നലെ സംഭവിച്ചത്. നാളിതുവരെ ആടിയിട്ടില്ലാത്ത വേഷങ്ങളാണ് രാഷ്ട്രീയത്തിൽ താങ്കളെ കാത്തിരിക്കുന്നത്. രാഷ്ട്രീയമെന്നത് ശരിയാം വണ്ണം വിനിയോഗിച്ചാൽ മറ്റൊരു ജോലിയും ചെയ്യാൻ സമയം ലഭിച്ചു എന്ന് വരില്ല, കഴിയുകയുമില്ല. പാഷൻ മാറ്റിവെക്കണമെന്നല്ല, ആത്മാർത്ഥതയോടെ ചെയ്യാനായില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാറ്റിവെക്കാൻ താങ്കൾ നിർബന്ധിതനായേക്കാം. പക്ഷേ ഉടനടി അത് ഭൂഷണമല്ല. അതിൻ്റെ രാഷ്ട്രീയവും സാമൂഹ്യപരവുമായ ഇമ്പാക്റ്റ് ചിന്തിക്കുന്നതിലുമപ്പുറമാണ്. താങ്കളെ മലയാളികൾക്ക് ആവശ്യമുണ്ട്. രാഷ്ട്രീയക്കാരിലും സിനിമാക്കാരിലും ഉപരിയായി താങ്കൾ ഒരു പച്ചയായ മനുഷ്യനാണ്. കാരുണ്യത്തിൻ്റെ സാന്ത്വന സ്പർശം അർഹിക്കുന്നവരിലെത്തിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞത് ഈ രണ്ടു മേഖലകളിലുമുള്ള താങ്കളുടെ പ്രാമുഖ്യം കൊണ്ടാണ്. മികച്ച ഒരു വരുമാനം സിനിമയിൽ നിന്ന് താങ്കൾക്ക് ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ദുരിതമനുഭവിക്കുന്ന ഒട്ടേറെ പേർക്ക് സാമ്പത്തിക സഹായം നൽകാൻ താങ്കൾക്കായത്. ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ ചെയ്യാവുന്ന സഹായങ്ങൾ വേറെയും. ഇത്തരം സേവനങ്ങൾ ഇനിയും നിസ്വാർത്ഥമായി ജനങ്ങളിൽ എത്തിക്കണമെങ്കിൽ അതിന് താങ്കളിലെ സിനിമാക്കാരനും രാഷ്ട്രീയക്കാരനും കുറച്ചു നാൾ കൂടി അതേപടി തുടർന്നേ മതിയാകൂ. കുറച്ചുകൂടി അവധാനതയോടെ മാധ്യമങ്ങളെ നേരിട്ടേ മതിയാകൂ. മുന്നോട്ടുള്ള രാഷ്ട്രീയ യാത്രയിൽ താങ്കളുടെ പാഷനായ സിനിമ വലിയൊരളവിൽ വിഘാതം സൃഷ്ടിച്ചേക്കാം. മന്ത്രിസ്ഥാനം ലഭിച്ച ആദ്യ നാളുകളിൽ തന്നെ താങ്കൾ അത് മനസ്സിലാക്കിയെന്നറിയാം. ഒരുപക്ഷെ ക്യാബിനറ്റ് റാങ്ക് താങ്കൾക്ക് ലഭ്യമാക്കാതിരുന്നതിൻ്റെ കേന്ദ്ര ഉദ്ദേശ്യവും അവരുടെ രാഷ്ട്രീയ പരിചയസമ്പന്നതയുടെ തെളിവാണ്. തൃശ്ശൂർകാർക്ക് മാത്രമല്ല, ചരിത്ര സംഭവമായി മാറിയ താങ്കളുടെ വിജയത്തിന് ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും തന്നില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന പൊല്ലാപ്പുകൾ ഓർത്താകും ഒരുപക്ഷെ താങ്കൾക്ക് സഹമന്ത്രി സ്ഥാനം വച്ചു നീട്ടിയത്. അതിനെ ശരിയാം വണ്ണം വിനിയോഗിക്കാനുള്ള ഉത്തരവാദിത്വവും താങ്കൾക്കുണ്ട്.
ചിന്തിച്ചുറച്ചുള്ള ഒരു തീരുമാനമാണ് വേണ്ടത്. നാൾക്കുനാൾ ശോഭിക്കുന്ന സുരേഷ് ഗോപിയെയാണ് നാടിനാവശ്യം. ലക്ഷ്മണരേഖകൾ മറികടന്നുള്ള മാധ്യമവേട്ടയ്ക്ക് മുന്നിൽ മാന്യരെപ്പോലെ നിന്നുകൊടുക്കുന്നവൻ മാന്യൻ, മര്യാദക്കാരൻ. മുഖം മൂടി അണിയാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖം കാട്ടരുത് എന്ന അടിസ്ഥാന തത്വം പലപ്പോഴും താങ്കൾ മറക്കുന്നു. മേക്കിട്ട് കയറിയാലും മറുത്തൊന്നും പറയരുത്. എന്ത് വേണമെന്ന് താങ്കൾക്ക് തീരുമാനിക്കാം.